പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ISRO space debris മോണിറ്ററിങ്ങിന് വേണ്ടി നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രോജക്റ്റാണ് Netra. Network for Space Object Tracking and Analysis എന്നതിന്റെ ചുരുക്കരൂപമാണ് നേത്ര. ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി ആസാമിലെ ചന്ദ്രപൂരിൽ ISROയുടെ ആദ്യത്തെ സ്പേസ് ഡെബ്രിസ് റഡാർ സ്ഥാപിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. ഉപയോഗശൂന്യമായ സാറ്റലൈറ്റുകളുടെയും റോക്കറ്റുകളുടെയും പാർട്സ് സ്പേസിലുണ്ട്. ഇവയെയാണ് സ്പേസ് ഡെബ്രിസ് അല്ലെങ്കിൽ സ്പേസ് ജങ്ക് എന്നൊക്കെ പറയുന്നത്. ഇത് നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റുകൾക്ക് ഒരു ഭീഷണിയാണ്. ഇത്തരം ഒബ്ജക്റ്റുകളുടെ മൂവ്മെന്റ് കൃത്യമായി മനസ്സിലാക്കി സാറ്റലൈറ്റുകളുടെ സഞ്ചാരപാത അഡ്ജസ്റ്റ് ചെയ്ത് സ്പേസ് ഡെബ്രിസുമായി കൂട്ടിമുട്ടുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സ്പേസ് ഡെബ്രിസ് റഡാറുകൾ ISRO സ്ഥാപിക്കുന്നത്. വെറും 1 സെന്റിമീറ്റർ ഉള്ള സ്പേസ് ഡെബ്രിസിന് പോലും സാറ്റലൈറ്റുകൾക്ക് വളരെ വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുവാൻ സാധിക്കും. നിലവിൽ ഇന്ത്യ, US, Canada എന്നീ രാജ്യങ്ങൾ സംയുക്തമായി ഓപ്പറേറ്റ് ചെയ്യുന്ന നോർത്ത് അമേരിക്കൻ എയ്റോസ്പേസ് ഡിഫൻസ് കമാൻഡും മറ്റ് പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റയും ഉപയോഗിച്ചാണ് സ്പേസ് ഡെബ്രിസിനെ നേരിടുന്നത്. ഈ ഡേറ്റ പലപ്പോഴും കുറഞ്ഞ ആക്യുറസിയും ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനുമാണ് നൽകുന്നത്. 2021-ൽ 19 തവണ ISRO തങ്ങളുടെ സാറ്റലൈറ്റുകളുടെ സഞ്ചാരപാതയിൽ മാറ്റം വരുത്തിയിരുന്നു. സ്പേസ് ഡെബ്രിസിൽ നിന്നുമുള്ള ഭീഷണിയായിരുന്നു ഇതിന് കാരണം. പ്രോജക്റ്റ് നേത്രയിലൂടെ വളരെ കോംപ്രിഹെൻസീവായ ഒരു നെറ്റ്വർക്കാണ് ISRO plan ചെയ്തിരിക്കുന്നത്. ഇതിൽ ലോങ് റേഞ്ച് റഡാറുകൾ, ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകൾ എന്നിവ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ സ്ഥാപിക്കും. ഇവയുടെ പ്രവർത്തനം ഒരു സെൻട്രലൈസ്ഡ് കമാൻഡ് സെന്ററിലൂടെ ആയിരിക്കും. ചന്ദ്രപൂരിൽ സ്ഥാപിക്കുന്ന റഡാർ ഈ വർഷം തന്നെ പ്രവർത്തനം ആരംഭിക്കും. ചന്ദ്രപൂർ ഫെസിലിറ്റി പൂർണ്ണമായും തയ്യാറാകുവാൻ 4 വർഷം കൂടി വേണ്ടിവരും. ഈ റഡാർ പ്രോജക്റ്റ് നേത്രയുടെ കീഴിൽ വരുന്ന വലിയ ഒരു റഡാർ നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. ഇതുപോലെയുള്ള റഡാറുകൾ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും സ്ഥാപിക്കും. റഡാറുകളോടൊപ്പം ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകളും ഈ നെറ്റ്വർക്കിന്റെ ഭാഗമായിരിക്കും. ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകൾ മൗണ്ട് അബു, കേരളത്തിൽ പൊന്മുടി എന്നിവിടങ്ങളിൽ സ്ഥാപിക്കും. ISRO നിലവിൽ മൾട്ടി ഒബ്ജക്റ്റ് ട്രാക്കിംഗ് റഡാർ അഥവാ MOTR എന്ന ലോങ് റേഞ്ച് റഡാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ റഡാറുകളും നേത്ര നെറ്റ്വർക്കിന്റെ ഭാഗമാകും. MOTR ISRO develop ചെയ്ത ഒരു L band റഡാറാണ്. ഈ റഡാറിന് 0.25 മീറ്റർ സ്ക്വയർ സൈസുള്ള ഒരു ഒബ്ജക്റ്റിനെ 1000 കിലോമീറ്റർ റേഞ്ചിൽ ഡിറ്റക്ട് ചെയ്യുവാനും ട്രാക്ക് ചെയ്യുവാനും സാധിക്കും. MOTRനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറാണ് ചന്ദ്രപൂരിൽ സ്ഥാപിക്കുന്നത്. ഏത് റഡാറാണ് ഇത് എന്ന കാര്യത്തിൽ ISRO വ്യക്തത വരുത്തിയിട്ടില്ല. എന്നാൽ റഷ്യയിൽ നിന്നും വോർണോസ് റഡാർ ഇന്ത്യ വാങ്ങുന്നതായി മീഡിയ റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ കമ്പനിയായ അസ്ത്ര മൈക്രോവേവ് ചില എക്സിബിഷനുകളിൽ അവർ നിർമ്മിക്കുന്ന സ്പേസ് ഡെബ്രിസ് റഡാറിന്റെ മോഡൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇവയ്ക്ക് വോർണോസ് റഡാറുമായി സാമ്യമുണ്ട്. എന്നിരുന്നാലും ഇത് ഉറപ്പിക്കുവാൻ നമുക്ക് മുന്നിൽ മാർഗങ്ങളൊന്നുമില്ല. അസ്ത്ര മൈക്രോവേവ് പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് ഈ സ്പേസ് ഡെബ്രിസ് റഡാറിന്റെ 70% കമ്പോണൻസും ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. UHF ഫ്രീക്വൻസിയിലാണ് ഈ റഡാർ പ്രവർത്തിക്കുന്നത്. 40 മീറ്റർ നീളവും 40 മീറ്റർ വീതിയുമാണ് ഈ റഡാറിനുള്ളത്.
10 സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു ഒബ്ജക്റ്റിനെ 2000 കിലോമീറ്റർ വരെ അകലെ വെച്ച് ട്രാക്ക് ചെയ്യുവാൻ ഈ റഡാറിന് കഴിയും. ഒരേ സമയം 50-ലധികം ടാർഗറ്റുകളെ ട്രാക്ക് ചെയ്യുവാൻ ഈ റഡാറിന് സാധിക്കും. 2000 കിലോമീറ്റർ 10 സെന്റിമീറ്റർ ഒബ്ജക്റ്റിനെ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള റേഞ്ചാണ്. ഇവയുടെ മാക്സിമം റേഞ്ച് 6000 മുതൽ 8000 കിലോമീറ്റർ വരെ ആകാം. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റഡാറാണ് ISRO സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത്തരം റഡാറുകൾ ഇന്ത്യക്കും നിർമ്മിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ഡിസൈനിങ്ങിനും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിനും റഡാറിൻ്റെ ഓരോ കമ്പോണൻറ്റുകളും സർട്ടിഫൈ ചെയ്യുന്നതിനും വളരെയധികം സമയം വേണ്ടിവരും. അതുകൊണ്ട് ഇത്തരം ഡിലേ ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരിക്കണം ഈ റഡാറുകൾ പുറത്തു നിന്നും വാങ്ങുന്നത്. ഡിസൈൻ വാങ്ങി അതിനെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കമ്പോണൻസ് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചാണ് ഈ റഡാറുകൾ സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ ഏറെക്കുറെ മെയ്ഡ് ഇൻ ഇന്ത്യ റഡാറുകൾ എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ISROയുടെ ഈ നേത്ര പ്രോജക്റ്റ് സ്പേസ് സിറ്റുവേഷണൽ അവയർനെസ്സിന് മാത്രമല്ല, ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസിനും കരുത്ത് പകരും. UHF ഫ്രീക്വൻസിയിലുള്ള റഡാറുകൾക്ക് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ വളരെ ദൂരെ നിന്നും തന്നെ കണ്ടെത്തുവാൻ സാധിക്കും. എന്നിരുന്നാലും ഇവ സ്പേസ് ഡെബ്രിസ് റഡാർ ആയതുകൊണ്ട് തന്നെ ഇവയുടെ ഓറിയന്റേഷൻ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി ആയിരിക്കുകയില്ല. ഇത്തരം സ്പേസ് ഡെബ്രിസ് റഡാറുകൾക്ക് സാറ്റലൈറ്റുകളെ മാത്രമല്ല ബാലിസ്റ്റിക് മിസൈലുകളെയും ട്രാക്ക് ചെയ്യുവാൻ സാധിക്കും. ഇന്ത്യക്ക് സ്വന്തമായി ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റവും അതിനോടനുബന്ധിച്ച് ലോങ് റേഞ്ച് റഡാറുകളുമുണ്ട്. ഈ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തെ സഹായിക്കുവാൻ പ്രോജക്റ്റ് നേത്രയ്ക്ക് സാധിക്കും എന്ന് കരുതാം. നേത്രയുടെ ഭാഗമായി സ്ഥാപിക്കുന്ന ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പിന് ജിയോസിങ്ക്രണസ് ഓർബിറ്റിൽ ഉള്ള സാറ്റലൈറ്റുകളെ ഡിറ്റക്ട് ചെയ്യുവാനും ട്രാക്ക് ചെയ്യുവാനും സാധിക്കും. അതുപോലെ ബാലിസ്റ്റിക് മിസൈലുകളെയും ട്രാക്ക് ചെയ്യുവാൻ സാധിക്കും. ബാലിസ്റ്റിക് മിസൈൽ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെയധികം ഹീറ്റും പ്ലാസ്മയും ഉണ്ടാകുന്നു. ഒപ്റ്റിക്കൽ സെൻസറുകൾക്ക് വളരെ ഈസിയായി ഈ ബാലിസ്റ്റിക് മിസൈലുകളെ ഡിറ്റക്ട് ചെയ്യുവാൻ സാധിക്കും. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസിന്റെ ഭാഗമായ എൻഡോ അറ്റ്മോസ്ഫറിക് ഇന്റർസെപ്റ്റർ മിസൈൽ ഉപയോഗിച്ച് ഇവയെ തകർക്കുവാനും സാധിക്കും. ISROയുടെ സ്പേസ് ഡെബ്രിസ് റഡാറുകളും ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകളും നേരിട്ട് ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസിന് ഉപയോഗിക്കില്ലെങ്കിലും ഇവയിലൂടെ ലഭ്യമാകുന്ന വിവരങ്ങൾ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് ഷീൽഡിലേക്ക് കൈമാറുവാൻ അവയ്ക്ക് സാധിക്കും എന്ന് കരുതുന്നു. ISRO ഈ ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകൾ മൗണ്ട് അബു, പൊന്മുടി, നോർത്ത് ഈസ്റ്റ് എന്നിവിടങ്ങളിലാണ് സ്ഥാപിക്കുന്നത്. ട്രയാങ്കുലേഷൻ എന്ന മെത്തേഡിലൂടെ സ്പേസ് ഒബ്ജക്ട്സിനെ വളരെ ആക്യുറേറ്റായി കണ്ടെത്തുവാൻ സാധിക്കുന്ന പൊസിഷനുകളിലാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. മൗണ്ട് അബു പാകിസ്ഥാൻ, നോർത്ത് ഈസ്റ്റിലെ ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പ് ചൈന, പൊന്മുടിയിലേത് ഇന്ത്യൻ മഹാസമുദ്രം എന്നിങ്ങനെ എല്ലാ വശങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുവാൻ സാധ്യതയുള്ള മിസൈലുകളെ ഇവയ്ക്ക് ഡിറ്റക്റ്റ് ചെയ്യുവാൻ സാധിക്കും. ഏറെക്കുറെ ഇതേ കൺസെപ്റ്റിൽ തന്നെ ആയിരിക്കും റഡാറുകളും സ്ഥാപിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കേപ്പബിലിറ്റി ആയിരിക്കും പ്രോജക്റ്റ് നേത്രയിലൂടെ ലഭിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.